Hi hello, Cee Cee Dress World മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് കുറഞ്ഞ വിലയുടെ സാരിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകട്ടുള്ളൂ.
ഈ കാണുന്ന എല്ലാ സാരികൾക്കും വില വരുന്നത് നമുക്ക് വെറും 350 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഡെലിവറി ഫ്രീ ആണ്. ഇതാണ് അതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നത്. നോക്കിയോക്ക്, ഇതാണ് ഇതൊരു മിനി പട്ടുസാരിയുടെ രൂപത്തിലാണ് കേട്ടോ. ഇനി നമുക്ക് ഓണാണ് വരാൻ പോണത്. നമുക്ക് വില കുറഞ്ഞ സാരി എല്ലാവർക്കും കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നതാണ്, എല്ലാത്തിനും വരുന്നതാണ്. ഇതാണ് വരുന്നത് കേട്ടോ. ഇതൊരു പീക്കോ കളറാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഇതാണ് കളർ വരുന്നത്. കളർ ചേഞ്ചുകളാണ് കേട്ടോ. നോക്കിയൊക്കെ, ഇതാണ് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ മുന്താണി വന്നിരിക്കുന്ന ഇതാണ് കേട്ടോ കളറ്.
ചേച്ചി, അതിൻ്റെ ഒരു ബ്ലാക്ക് വിത്ത് ഗോൾഡൻ ത്രെഡ് വർക്കാണ് അതിൽ വരുന്നത്.
ആ, ഇതാണ് നല്ല കളറാണ് കേട്ടോ.
നല്ലൊരു കളറാണ്. ഇതാ അതിൻ്റെ കളർ ചാർട്ടാണ് പിങ്ക്.
ആ, ഇതടുത്ത് പിങ്കാണ് വന്നിരിക്കുന്നത്.
ഇതാ നല്ല അടിപൊളി ഗ്രീൻ.
നമ്മളെല്ലാം നോർത്തുന്നില്ല, കാരണം നോർത്തി കഴിഞ്ഞാൽ അത്
നോക്കിയാ, വെറും വില വരുന്നത് 395 രൂപ മാത്രമേ ഉള്ളൂ.
ഗ്രീന്. ആ, ഒരു മിനി പട്ടുസാരിയുടെ ലുക്കാണ്. അടുത്ത് നോക്കിയൊക്കെ ഒരു ബ്ലൂ കളറാണ്.
ചേച്ചി, അത് അടുത്ത് നോക്കിയ ഒരു മുന്തിരി കളറാണ്.
ആ, ഇതൊക്കെയൊക്കെ നല്ല കോമ്പോ ആണ്. അതാ മുന്തിരി ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല കോമ്പോ ആണ് വന്നിരിക്കണേ.
Super silver shade, മുന്തിരി കളർ, അടിപൊളി ഒരു പിസ്ത ഗ്രീൻ,
orange shade, നല്ല കളറാണ്.
ലൈറ്റ് പിങ്ക്,
അപ്പൊ നിങ്ങക്ക് രണ്ടെണ്ണം എടുക്കുമ്പോ നമുക്ക് ഡെലിവറി ഫ്രീ ഉണ്ട്. അപ്പൊ നമുക്ക് സമയം കളയണ്ട കേട്ടോ.
ഇതാ ചേച്ചി അടിപൊളി യെല്ലോ.
യെല്ലോ നല്ല കളറ്.
ആയി എന്താ അത്. ഈ പ്രാവശ്യം നമ്മൾ ഓണം തകർക്കുന്നുണ്ടോ CC dress വേൾഡിൽ?
ആ
എന്തായാലും ഇതാ കിടിലം കിടിലം കളേഴ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. വെറും 350 രൂപ മാത്രമേ ഉള്ളൂ. ഇതാ
രണ്ടെണ്ണം എടുക്കുമ്പോ നമുക്ക് ഡെലിവറി ഫ്രീ ഉണ്ട്. എടുത്തെടുത്ത് പറയണം, നമ്മുടെ കഴിഞ്ഞ ധാവണി വീഡിയോ നല്ല ഹിറ്റായിരുന്നു.
ഓക്കെ, നല്ല അടിപൊളി പിങ്ക്, ഒരു ഗോൾഡൻ ത്രെഡ് വർക്കിലാണ് വരുന്ന ഡിസൈൻ. പുതിയ പാറ്റേണുകളാണ് എല്ലാം. ഇത് നോക്കിയാൽ light pink with golden thread work വരുന്ന ഒരു കളറാണ് സാരികൾ വരുന്നത്.
ആ, അപ്പൊ ഇനി ഇതില് ഇഷ്ടംപോലെ കളർ കോമ്പോ വേറെ ഉണ്ട്.
ഇതാ നല്ലൊരു ഓറഞ്ച്.
അപ്പൊ എല്ലാം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, വേറെയും കളർ സാരികൾ നമുക്ക് കാണിക്കാനുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് മാത്രം ഇതിന്റെ.
ഒരുപാട് സെലക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മളിത് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ഇതിൽ വേണ്ടത് ബുക്ക് ചെയ്തോളൂ, നമ്മളത് ഓൺലൈൻ വഴി അയച്ചു തരുന്നതാണ്.
അടുത്ത് നമുക്ക് 390 രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇതൊക്കെയൊക്കെ ഇതിൽ ബ്ലൂ ആൻഡ് വൈൻ കളറാണ്, കുഞ്ചലം വരുന്നുണ്ട്. ഇതാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കളർ അല്ലേ? നോക്കിയൊക്കെ ഒരു സോഫ്റ്റ് സിൽക്ക് മോഡലാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത്. പ്ലെയിൻ കളറാണ് ബ്ലൗസ് വന്നിരിക്കുന്നത് കേട്ടോ.
ചേച്ചി അതേപോലെ തന്നെ നോക്കിയേ, ഒരു പിങ്ക് വിത്ത് ഗ്രീൻ, നോക്കിക്കോളൂ, നല്ല നല്ല സെലക്ഷൻ.
ഇതാ നല്ല കളർ.
വെറും 395 രൂപ മാത്രമേ ഉള്ളൂ. ഇതാ മുന്തിരി കളറ്.
നമുക്ക് ഇതും രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഡെലിവറി ഫ്രീ ആണ്. അപ്പം നിങ്ങൾക്ക് സമയം കളയണ്ട, എടുത്തെടുത്ത് പറയണ്ടേ, സമയം കളയണ്ട.
ഹായ് ചേച്ചി, ഇതാ അടിപൊളി കളറ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
ആ
കരിനീല വിത്ത് പീക്കോക്ക്. ഇതാ പർപ്പിൾ വിത്ത് റോയൽ ബ്ലൂ. എന്താ ഇതാ ഇതാ വരുന്നു. ഏയ് അടിപൊളി. ഇതാ ചേച്ചി ഇത് നോക്കിയേ. ഇപ്രാവശ്യം ഓണം എന്തായാലും നമ്മൾ പൊട്ടിക്കും നമ്മൾ CC ഡ്രസ്സുകളുടെ കൂടെ.
ആഹാ, ഇത് നല്ല കളർ. ആ, ഇത് നല്ല കളറാണല്ലോ. നോക്കി നോക്ക്, അടുത്ത നോക്കി നോക്ക്. ഇതാണ് അടുത്ത കളറ് കോംബോ കേട്ടോ. നല്ല കോംബോ. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നറിയില്ല. നല്ല കളർ കോംബോ ആണ് കേട്ടോ. വില വരുന്നത് നമുക്ക് വെറും 390 ആണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഡെലിവറി ഫ്രീ ആണ്. നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ ബുക്ക് ചെയ്യാം. ഓണാണ് വരാൻ പോണ, സമയം കളയണ്ട. ഇതെല്ലാം നല്ല നല്ല കളർ കോംബോ ആണ്. അടുത്ത കളർ കോംബോ നല്ല കളർ കോംബോ ആണ്. നോക്കി നോക്ക്, പിങ്ക് ആൻഡ് ഗ്രീന്. ഇതൊക്കെ നല്ല കളർ കോംബോ.
ഇത് നോക്കിയേ ചേച്ചി, നല്ല അടിപൊളി കളർ.
അപ്പം നമുക്ക്
ഇതാ ലൈറ്റ് ബ്ലൂ വിത്ത് കരിനീല. ഇതാ golden yellow with bottle green.
നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കണം. എന്നാലേ ഞങ്ങളിടുന്ന വീഡിയോ മറ്റുള്ളവർക്ക് എത്താൻ പറ്റുള്ളൂ.
ചേച്ചി ഒരുപാട് കളക്ഷൻ ഉള്ള കാരണം നമുക്കിതുപോലെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ? ഇല്ല.
ഇത് പറ്റില്ല, കുറച്ച് മാത്രമേ നമുക്ക് കളക്ഷൻ ഇപ്പൊ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തെടുത്ത് പറയണത്. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോ മറ്റുള്ളവർക്കും കൂടി എത്തുള്ളൂ. ഇനി നമുക്ക് വേറൊരു മോഡൽ കാണിക്കാം അല്ലേ.
ആ
അടുത്ത് നമുക്ക് 395 രൂപ വില വരണതാണ് കേട്ടോ. നമുക്ക് യൂണിഫോം ആയിട്ട് എടുക്കാം, എല്ലാ തരത്തിലും ഉപയോഗിക്കാം കേട്ടോ.
ഒരു വിചിത്ര സിൽക്കിന്റെ സാരിയാണ് വന്നിരിക്കുന്നത്.
ആ ആ രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഡെലിവറി ഫ്രീ ആണ്.
ഇതാ നല്ല 5-8 കളേഴ്സുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതാണ്ടോ ഇഷ്ടം പോലെ.
ഇതാണ്.
ഇതാ ചേച്ചി കൊടുത്ത കളറാണിത് അല്ലേ ചേച്ചി?
അതെ അതെ, ഇത് നല്ല ലാവൻഡർ കളറാണ്.
ആ അടിപൊളി കളർ. ഇതാ നമുക്കിതില് ഇപ്പൊ കോളേജ് കുട്ടികളടക്കം മോഡലിന് കൊണ്ടുവന്ന സാരിയാണ്.
ഇതാ
നമുക്കിതിൽ ഏജ്ഡ് വരുന്നില്ല, കാരണം എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട് ഈ സാരി.
എല്ലാം ഇതിൽ എത്ര എത്ര കളറാ വന്നിരിക്കുന്നത്.
ഇതാ ഇഷ്ടം പോലെ കളേഴ്സുകളാണ് വരുന്നത്.
നമുക്ക് സമയം കളയണ്ട കേട്ടോ.
ഇതാ നല്ല പർപ്പിൾ കളറ്.
നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്.
ഒരുപാട് ഇംഗ്ലീഷ് കളേഴ്സുകളാണ് ഇതിൽ കൂടുതൽ വരുന്നത്.
ആ നല്ല നല്ല കളറുകൾ,
ഇതാണല്ലേ ഓക്കെ, സൂപ്പർ സൂപ്പർ കളർ. അടുത്ത കളർ നമുക്കിതിൽ വേണമെങ്കിൽ നല്ല വർക്കുള്ള ബ്ലൗസ് നമുക്ക് സെറ്റ് ചെയ്തിടാം. പ്ലെയിൻ സാരി ആയിട്ടാണ് വരുന്നത്. ചേച്ചി ഇത് നോക്കിയാൽ നല്ല പീക്കോ കളർ.
നല്ല കളറുകളാണ് കേട്ടോ.
ഓൺലൈനിൽ പ്രത്യേകിച്ച്
എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ സപ്പോർട്ട് തന്നെ ഉണ്ട്. ഇനിയും ആ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ഓണക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിറയെ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അടിച്ചു കയറി ഇങ്ങോട്ട് വാ മക്കളെ.
ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ.